ഹലോ, ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇതിൽ ലോങ് വീഡിയോ ചെയ്തിട്ടില്ല, കൂടുതലും ഷോർട്സ് വീഡിയോ ആയിരുന്നു. ഞങ്ങളിത് രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ മീൻ മേടിക്കാൻ പോവുകയാണ്. അതായത് ഞങ്ങൾക്ക് സാധാരണ ഞങ്ങളുടെ വീട്ടിലൊരു ചേച്ചി മീൻ കൊണ്ട് വരും. പക്ഷേ ആ ചേച്ചി ഇന്ന് വരാത്തത് കൊണ്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് പോയിട്ട്, അതായത് ഒരു കടവിൽ പോയിട്ട് മീൻ മേടിക്കാന്നുള്ള ഇതിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ മീൻ വന്നില്ലായിരുന്നു. സോ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ദേ നിന്നതിന് ശേഷം കായലിൽ ദേ വള്ളങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു ദേ ചെറിയ വള്ളങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലെന്തോ കക്കയോ അങ്ങനെ എന്തോ മറ്റുമാണ് കൊണ്ടുപോകുന്നത്. ദേ ഞങ്ങൾ ഈ പാലത്തിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. ഈ പാല പാലത്തിൻ്റെ പറയുന്നത് പണയിൽക്കടവ് പാലം എന്നാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഞാനും മഴക്കുട്ടിയും കൂടെ ദേ ഈ ബോട്ടുകളൊക്കെ അടുക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം അതിൻ്റെ തൊട്ട് സൈഡിലോട്ടായിട്ടൊരു ചെറിയൊരു ബോട്ട്, ഒരു ഹൗസ് ബോട്ട് പോലത്തെ ചെറിയൊരു ബോട്ട് അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൾക്കത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ വെച്ചിരിക്കുന്ന കയാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോട്ടുകളാണ് കേട്ടോ. ഇപ്പുറത്തെ ആ ബൈക്ക് പോലത്തെ ബോട്ടിൻ്റെ പേര് എനിക്കറിയില്ല. സോ ബൈക്ക് പോലത്തെ ബോട്ടെന്ന് തന്നെ പറയാം. ഞങ്ങളിതേ അവിടെ നിന്ന് കൊഞ്ചാണ് കേട്ടോ, തൂക്കിയാണ് കേട്ടോ മേടിച്ചത്. ദേ വീട്ടിൽ കൊണ്ടുവന്ന് നന്നാക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ കൊഞ്ച് നന്നാക്കാനൊന്നും അറിയില്ല, ഞാൻ അതിൽ വലിയ എക്സ്പേർട്ട് അല്ല. സോ ഞാൻ അമ്മയെ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. ഈ കൊഞ്ച് ഇങ്ങനെ വൃത്തിയാക്കുന്നത് കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഞാൻ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൊഞ്ചൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ഇത് കുക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇത് കുക്ക് ചെയ്യുന്നത് ഞാനാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ കൊഞ്ച് കുക്ക് ചെയ്യുന്നത്. ദേ ചട്ടി ചൂടാക്കി അതിൽ ദേ എണ്ണയൊഴിച്ചു, കടുകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ എണ്ണ ചൂടാകുന്നതിന് മുന്നേ ഞാൻ കടുകിടും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കെല്ലാത്തിനും കുറച്ച് വെപ്രാളം കൂടുതലാണ്. ഞാൻ എല്ലാം കുറച്ച് മുന്നേ ചെയ്യും. ദേ അങ്ങനെ കടുകിട്ടു. അതിന് ശേഷം കറിവേപ്പില ഇട്ടു കേട്ടോ. കറിവേപ്പില ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ഇട്ടത് പച്ചമുളകാണോ എന്തോ അറിയില്ല. ആ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ടത്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റായിട്ടാണോ അതോ അല്ലാതെയാണോ ഇടുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിത് വീഡിയോസിലൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഈ ആദ്യമായിട്ട് ഈ കൊഞ്ച് പരീക്ഷണത്തിന് ഞാൻ ഇറങ്ങിയത്. ദേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു മൂപ്പിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ദേ ഇതൊരു യെല്ലോ കളർ അല്ലെങ്കിൽ ഒരു ചുവന്ന കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ദേ രണ്ട് പച്ചമുളക്, നീളമുള്ള രണ്ട് പച്ചമുളകാണ്. ഇത് നല്ല എരിയുള്ള പച്ചമുളകാണ് കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇതിൽ നമ്മൾ കൊച്ചുള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. എനിക്ക് ഈ കറിയിൽ കൂടുതലും കൊച്ചുള്ളി ചേർക്കുന്നതാണ് ഇഷ്ടം. കാരണം എനിക്ക് സവാള അങ്ങനെ ചേർക്കുന്നത് വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. സോ ഞാനിതിൽ കൊച്ചുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കൊച്ചുള്ളിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളതിൽ പടവലങ്ങയും തക്കാളിയാണ് കേട്ടോ ഇടുന്നത്. പടവലങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊഞ്ചിലിട്ടാൽ മാത്രമാണ് എനിക്ക് ഈ പടവലങ്ങയും ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടം. അല്ലാതെ എനിക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമല്ല.
പടവലങ്ങ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി കുറച്ചേ ഇടാൻ പറ്റുള്ളൂ. ഇത് രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് സൈഡിൽ ഇത് ഫ്രൈ ചെയ്യാൻ വെക്കാം നമ്മുടെ കൊഞ്ച്. നെയ്യ് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പൊടി ഐറ്റംസ് ഇടാം. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, നമുക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയാണോ മസാലകൾ അതെല്ലാം അതിലോട്ട് തട്ടിയിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതായത് ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് ഇളക്കി വരുമ്പോഴത്തേക്കും ഒരു സൈഡിൽ നിങ്ങൾ ചൂടുവെള്ളം തിളപ്പിക്കാൻ വയ്ക്കുക. പച്ചവെള്ളം ഒഴിച്ചാൽ ഇത് വലിയ ടേസ്റ്റ് കാണത്തില്ല. സോ നിങ്ങൾ നല്ല ചൂട് വെള്ളം ഒരു സൈഡിൽ തിളപ്പിക്കാൻ വെച്ചിട്ട് ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ദേ ഞാനിതിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചത് ഇത് സെറ്റായിട്ടുണ്ട്. ഇത് ഇനി ഒരു പത്ത് മിനിറ്റ് തിളച്ചതിന് ശേഷം, പത്ത് മിനിറ്റ് വേണ്ട, കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമ്മുടെ കൊഞ്ചിനെ എല്ലാത്തിനെയും പറക്കി ഇതിനകത്ത് ഇടുക. നമ്മുടെ ഇവിടെ കൊഞ്ചെന്നാണ് കേട്ടോ ഈ ചെമ്മീന് പറയുക. നിങ്ങളങ്ങോട്ടൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ദേ കൊഞ്ചിനെ എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കുക. ഈ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ നിങ്ങൾക്ക് ചൂട് ചോറിലോട്ട് കഴിക്കാം കേട്ടോ. ഇത് പിന്നെ ഇളക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സ്പൂൺ വെച്ച് സ്പീഡിൽ നിന്ന് ഇളക്കിയാൽ ഇത് ഉടഞ്ഞ് ഒരു പരിവാകും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് ഇളക്കുക. ദേ നമുക്കിനി കൊഞ്ച് ഫ്രൈ ചെയ്യാം. ദേ ഒരു പാൻ വെച്ച് അതിലെ എണ്ണ ചൂടാക്കി കറിവേപ്പില കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ മസാല പുരട്ടി വെച്ചിരുന്ന കൊഞ്ചിനെ അങ്ങോട്ട് ഇടുക. ദേ ഇതിനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇനി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ കൂടെ കുറച്ച് ഇതും ചേർക്കുക. അതേ നമ്മുടെ കൊഞ്ച് ഫ്രൈ നമ്മുടെ കൊഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ.